വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഈ വർഷത്തെ നബിദിന ആഘോഷം മുടക്കുവാൻ വേണ്ടി പല പുത്തൻ പ്രസ്ഥാനക്കാരും പല വാദങ്ങളുമായിട്ട് പല മുതലക്കണ്ണീരുമായിട്ട് രംഗപ്രവേശനം ചെയ്ത കാലഘട്ടമാണ്. വയനാടിൻ്റെ പേര് പറഞ്ഞ് ഈ വർഷം നമ്മുടെ നബിദിനം ആഘോഷിക്കുന്ന പണം വയനാട്ടിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പോസ്റ്ററുകളും ഒരുപാട് വാക്യങ്ങളും മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. ചില ആളുകൾ ഞാൻ ഇല്ല, ഞാൻ നബിദിനത്തിലേക്കില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്ററുകൾ കണ്ടു. ആ പോസ്റ്ററിന്റെ താഴെ എൻ്റെ പൈസ, ഞാൻ സംഭാവന കൊടുക്കേണ്ട പൈസ വയനാട്ടിലേക്ക് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു മുജാഹിദുകളെ ഈ വർഷം ഞാൻ വയനാട്ടിലേക്ക് ധർമ്മം കൊടുത്ത് ആഘോഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. ആഘോഷിക്കല്ല, ധർമ്മം കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുജാഹിദ് പ്രസ്ഥാനം, ഏതെങ്കിലും ഒരു പുത്തൻ പ്രസ്ഥാനക്കാര് ഇങ്ങനെ ഒരു ധർമ്മം ചെയ്തതായിട്ട് നമുക്ക് കേൾവില്ല, കേൾക്കാറില്ല. പിന്നെ എന്താ, നബിദിനം എങ്ങനെങ്കിലും മുടങ്ങിക്കിട്ടണം ഒരു വർഷത്തെ, അതാണ് അവരുടെ ആഗ്രഹം. കാരണം നബി വിരോധികളാണ്, നബി പ്രവാചക വിരോധികളാണ്. അവര് നിസ്കാരത്തിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ടോ എന്ന് തന്നെ ഇപ്പോ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുമ്പോ എന്തിനാ സ്വലാത്ത് ചെല്ലുന്നത് എന്നാണോ അവരുടെ മനസ്സിൽ ഉണ്ടാവുക. നമുക്ക് നമുക്ക് മനസ്സിലാക്കാവുന്നത് അതാണല്ലോ. നമ്മൾ സ്വലാത്ത് ചെല്ലുമ്പോഴും നമ്മൾ നബിയുടെ മദ്ഹ് പറയുമ്പോഴും എന്തിനാ പറയുന്നത്? നബി സാധാരണക്കാരനല്ലേ എന്നാ പറയുന്നത്. എടോ പുത്തൻ പ്രസ്ഥാനക്കാരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉള്ള അത്ര പ്രത്യേകത ഈ ദുനിയാവിൽ ഒരു ജീവിക്കും ഉണ്ടായിട്ടില്ല. മനുഷ്യൻ എന്നല്ല, ഒരു ജീവിക്കും ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ദുനിയാവിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ശറഫുറ്റ ഒരു ജീവിയെ, ഒരു സൃഷ്ടിയെയാണ് നമ്മൾ പുകഴ്ത്തി പറയേണ്ടത്. അതും അത് പുകഴ്ത്തി പറയാൻ അതിൻ്റെ ജന്മദിനമാണ് ഏറ്റവും ഉത്തമം. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഞങ്ങൾ എടുക്കുന്നത്. ഇനി നബി ജനിച്ച പോലോത്ത ജനി ജനിച്ചപ്പോൾ ഉണ്ടായ ആ സംഭവങ്ങൾ, ഒരുപാട് അത്ഭുത സംഭവങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പറയുമ്പോൾ ആരും നിഷേധിക്കുന്നില്ല. അത് പിന്നെ മായാവി കഥകളാണെന്ന് നിങ്ങൾ ചിലപ്പം പറഞ്ഞെന്ന് വരും, എന്നല്ലാതെ ചരിത്രം അത് പറയുന്നില്ല. മായാവി കഥകളാണെന്ന് ചരിത്രം പറയുന്നില്ല. ചരിത്രം അത് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ലോക ഗ്രന്ഥങ്ങളിലൊക്കെ നിവർന്നു കിടക്കുന്ന ചരിത്രങ്ങളാണത്. അപ്പോ ആ ഒരു ചരിത്രം ഇന്ന് വായനാശീലം കുറച്ച് കുറയും കൂടി ചെയ്ത കാലഘട്ടമാണ്. സ്മാർട്ട് ഫോണ് ഉള്ളവർക്കൊക്കെ അതിൽ മെസ്സേജ് വരുമെന്ന് വിചാരിക്കാം, എന്നാൽ അതില്ലാത്തവരെങ്ങനെ മനസ്സിലാക്കും? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങൾ, നബി ജനിച്ച സമയത്തുണ്ടായ അത്ഭുതങ്ങൾ, ആ ദിവസത്തിന് ഭൂമിയിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് എന്ന് ഓരോ തലമുറകളെയും കൈമാറി കൈമാറി അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് നബിദിനം. ആ നബിദിനത്തെ ഇല്ലാതാക്കാൻ ഏത് കൊലകൊമ്പൻ വിചാരിച്ചാലും നടക്കൂല. കാരണം അതൊരു സ്നേഹമാണ്, അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ളതാണ് സ്നേഹം. നിങ്ങൾക്ക് സ്നേഹമില്ല എന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങൾക്ക് ആ ഒരു സാധനം ഇല്ല, പിന്നെന്താ ഉള്ളത്? നിങ്ങൾക്ക് റിയാ, ലോകമാന്യം. ഞങ്ങള് വലിയ നല്ല ആളുകളാണ്, ഈ പഴയ പഴഞ്ചൻ പരിപാടികളിലൊന്നും ഞങ്ങൾ കൂട്ടില്ല, അതിനൊക്കെ ഞങ്ങൾ എതിർക്കുന്നവരാണ് എന്നൊക്കെ വരുത്തി തീർത്ത് ജനങ്ങളിൽ ഒരു ഇടർച്ച ഇടർച്ചയുണ്ടാക്കുന്ന ഒരു ഇഷ്ടക്കാരാണ് നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നബി ഏതൊന്നിലാ ഇല്ലാത്തത്? ഒരു മനുഷ്യൻ ഒരു ദിവസം ഉറക്കമുണർന്ന് വൈകുന്നേരം ആവുന്നതിനിടയ്ക്ക് എത്രയോ പ്രാവശ്യം നബിയുടെ പേര് ഉച്ചരിച്ചിട്ടുണ്ടാകും. ഒരു മുസൽമാൻ അത് പറയാതെ അവന്റെ ദിവസം തീരുന്നില്ല. അപ്പോൾ പ്രത്യേകതയുള്ള ആളല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ? ഇപ്പൊ നിങ്ങൾ ആ വാദം നിർത്തിയിരിക്കുന്നു. നബി പ്രത്യേക ആദ്യമൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നു നബി സാധാരണ മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണെന്ന്. ഇപ്പോ നമ്മളെ സുന്നി പ്രസ്ഥാനത്ത് നിന്ന് കുറച്ച് ആളുകള് ആ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുണ്ട്, കുറച്ച് മൗല്യമാര്. അവര് ആണെങ്കിലോ സുന്നി സദസ്സുകളിലും സഭകളിലും സ്ഥാനം സിദ്ധിക്കാതെയായപ്പോൾ തങ്ങൾക്ക് സ്ഥാനാരോഹണത്തിന് വേണ്ടിയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ചേക്കേറി, അല്ല പുത്തൻ പ്രസ്ഥാനത്തിൽ ചേക്കേറിയത്. മുജാഹിദിലുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയിലൊക്കെ ഉണ്ട്, എല്ലാത്തിലുണ്ട്. പുത്തൻ പ്രസ്ഥാനത്തിൽ ചേക്കേറിയത്. എന്നിട്ട് ഇപ്പോൾ അവിടെ നിന്നിട്ട് കുരക്കാണ്. എങ്ങനെയാണ് കുരക്കുന്നത്? സുന്നികൾ ചെയ്യുന്നതൊക്കെ ശിർക്കാണ്, ഒക്കെ ശിർക്കാണ്. സുന്നികൾ മക്ബറകളിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ ശിർക്കാണ്. ജന എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, സുന്നികൾ എന്ന് പറയുന്ന പച്ച മനുഷ്യന്മാർ മക്ബറകളിൽ ചെല്ലുമ്പോൾ അവർക്ക് ആവുന്ന ഭാഷയിൽ ഒരു പക്ഷേ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. എന്നാൽ സുന്നികൾ അവരെ പഠിപ്പിക്കുന്നുണ്ട്, കഴിയുന്നവരൊക്കെ കഴിയുന്ന രീതിയിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ത്? മക്ബറകളിൽ ചെന്നാൽ നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം, ഒലിയിനോട്, അവിടെ കിടക്കുന്ന മഹാനോട് ചോദിച്ചാൽ ഒന്നും കിട്ടൂല. പകരം പടച്ചോനെ മഹാന്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് തരണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കും. കാരണം നല്ല സ്ഥലങ്ങളിൽ വെച്ച്, നല്ല സദസ്സുകളിൽ വെച്ചൊക്കെ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വളരെയധികം എളുപ്പമായ കാര്യങ്ങളാണ്. അതൊന്നും ഇവന്മാർക്ക് അറിയാഞ്ഞിട്ടല്ല, ഇവന്മാർ ജനങ്ങളോട് തീരെ പറയൂല, ജനങ്ങളെ പൊട്ടന്മാരാക്കുക ചെയ്യുന്നത്. മക്ബറകളിൽ ചെന്ന് അതുപോലെ തന്നെ തൊട്ടുമുത്തരുത് എന്നൊക്കെ പറയും, നെറ്റിത്തടം വെക്കരുത് എന്നൊക്കെ ശരിക്കും സുന്നികൾ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത് കേൾക്കാത്തവരും അത് അറിയാത്തവരുമായ ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെന്ന് കാട്ടിക്കൂട്ടുന്നുണ്ടാകും. അത് അവരുടെ മനസ്സിന്റെ ഉള്ളിലത്തെ വിഷമമാണ് ആ കാട്ടിക്കൂട്ടുന്നത്, അല്ലാതെ അത് അവരുടെ പിന്നെ ബോധബുദ്ധി കൊണ്ടുള്ള അതല്ല. അള്ളാഹുവെ നിനക്ക് സുജൂദ് ചെയ്യുന്നു എന്നത് മാ എന്ന് പറഞ്ഞ് എന്ന് വിചാരി ഒരു മനുഷ്യൻ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവെ നിനക്ക് സുജൂദ് ചെയ്യുന്നു എന്ന് വിചാരിക്കാഞ്ഞാൽ എന്ന ഉൾക്കരുത്തില്ലെങ്കിൽ അവന്റെ നിസ്കാരം ശരിയാവൂല. കാരണം എന്താ? അവന്റെ സുജൂദ് ശരിയായിട്ടില്ല. അപ്പോ മക്ബറകളിൽ ചെന്ന ഒരാള് നെറ്റിത്തടം വെച്ചാൽ തന്നെ അത് അവന് ഉള്ളിൽ അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിലല്ലേ നിനക്ക് നീ ബഹുമാനപ്പെട്ടവരെ അങ്ങേക്ക് ഞാൻ സുജൂദ് ചെയ്യുന്നത് വിചാരിക്കണം, അല്ലാതെ എങ്ങനെ സുജൂദാവുക? ഇനി നിങ്ങൾ പറഞ്ഞു കൊടുക്കാത്ത, സമൂഹത്തോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കാത്ത ഒരു തെറ്റുണ്ട്, വൻ തെറ്റ്. അതെന്താണെന്നറിയോ? പൊട്ട് തൊടല്. നെറ്റിത്തടം ബഹുമാനിക്കപ്പെടേണ്ട സ്ഥലമാണ്. മാത്രമല്ല പൊട്ട് എന്ന് പറയുന്നത് മറ്റ് സമുദായക്കാരുടെ ബഹുമാനിക്കപ്പെടുന്ന വന്ദിക്കപ്പെടുന്ന ഒരു കർമ്മമാണ്. ആ കർമ്മം നമ്മൾ ആഭാസത്തിനെടുത്തുകൊണ്ട് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ശരീരത്തിൽ വെച്ച് പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് വെക്കുക. ഇതെന്താണ്? ഇത് തെറ്റല്ലേ? അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾ എന്താ ഒന്നും പറയാത്തത്? ഒന്നും പറയൂല. കാരണം അതിലൊരു അവർക്ക് ഒന്നും കിട്ടാനില്ല. അങ്ങനെ പറഞ്ഞാല് പറഞ്ഞാൽ കിട്ടാനുള്ളത് എന്താണ്? ഈ സുന്നികളെ ഇറച്ചി ഇങ്ങനെ തിന്നുമ്പോഴേ ജനങ്ങൾ ചിരിക്കും. ആ ചിരിക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ അവരെ തൊള്ളയിലേക്ക് ഇങ്ങനെ നോക്കുക, അവരെ പല്ല് കാണുക. അതാണ് അതിന് വേണ്ടിയിട്ട്, അവരെ ചിരിയും പല്ലും കാണാൻ വേണ്ടിയിട്ട്, അവരെ ചിരി കേൾക്കാൻ വേണ്ടിയിട്ട്, കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പിന്നെ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇപ്പൊ കൂടുതൽ യൂട്യൂബിൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതിന് പകരം വയനാട് ദുരന്തം സംഭവിച്ചില്ലേ, ഈ വർഷം നമ്മൾ നബിദിനം അങ്ങോട്ട് വേണ്ടാ നിൽക്കുക, ആ പൈസ വയനാട്ടിക്ക് കൊടുക്കുക. ആരാ പറഞ്ഞു? ഞമ്മള്. ആരാണ് ഞമ്മള്? ഞമ്മള് എന്ന് പറയുന്നവര് ഇത് ഇതിനെ അടച്ച് ആക്ഷേപിക്കുന്നവരാണ്. അപ്പൊ അവരിത് ഈ ആഘോഷം ഇല്ല, അങ്ങനെ അങ്ങനത്തെ ആൾക്കാരെ ഞമ്മള് ഞമ്മള് എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന്, വയനാടിൽ ഒരു ദുരന്തമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതിന് നമ്മൾ നമ്മളുടെ ഒരു കർമ്മം മാറ്റിവെച്ചുകൊണ്ട് അതിന് പ്രതിഷേധിക്കാൻ പാടില്ല. പിന്നെ എന്താ ചെയ്യേണ്ടത്? ദുഃഖം രേഖപ്പെടുത്തണം, അവരെ സഹായിക്കണം. അള്ളാഹുവിന്റെ ഒരു വിധിക്ക് പ്രതിഷേധമല്ല വേണ്ടത്. ഈ ശൈത്താന്മാർക്ക് അറിയാത്തതിന് അറിയാത്തത് മനസ്സിലാക്കാനുള്ള അവസരം അവർ ഉപയോഗപ്പെടുത്താറില്ല. അതുകൊണ്ടാണ്.
വയനാട് ദുരന്തമുണ്ടായെങ്കിൽ ആ ദുരന്തം നാളെ നമുക്കും വരാം. വയനാടുകാര് ചുരത്തിലായിരുന്നു താമസിച്ചിരുന്നത്, അല്ലെങ്കിൽ ചുരത്താഴ്വരയിൽ താമസിച്ചിരുന്നു, അതുകൊണ്ടാണ് അവർക്ക് വന്നത് എന്നൊന്നും നിങ്ങൾ ഉദ്ദേശിക്കേണ്ട. ഏത് നിരന്ന സ്ഥലത്തും ഏത് ഉറപ്പുള്ള സ്ഥലത്തും ഏത് അപകടങ്ങളും വരാം. അതുകൊണ്ട് അതിന് വ്യക്തമായ പ്രാർത്ഥനയും വ്യക്തമായ സഹകരണവുമാണ് വേണ്ടത്. മനുഷ്യരോട് നല്ല നിലയിൽ പ്രവർത്തിക്കുകയും നന്മ പ്രചരിപ്പിക്കുകയും ചെയ്യണം. അല്ലാതെ തിന്മ പ്രചരിപ്പിക്കുകയും ജനങ്ങളെ തിന്മക്കാരാക്കുകയുമല്ല വേണ്ടത്. നിങ്ങൾ ചെയ്യുന്നത് നേരെ മറിച്ചാണ്. തിന്മയാണ് നിങ്ങൾ ചെയ്യുന്നത്, തനി തിന്മ. നബിദിനം ശിർക്കാണ് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മാർഗങ്ങളുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് എന്ന് നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ഒരു പ്രത്യേകതയല്ല, ഒരുപാട് പ്രത്യേകതകൾ. അത് സ്റ്റേജിൽ കെട്ടിയിട്ട് ഒരു സ്റ്റേജിൽ കയറിയിട്ട് ഒരു മനുഷ്യന്റെ ബഹുമാനം വിളിച്ചു പറയാന്ന് പറഞ്ഞാൽ ഇസ്ലാം അനുവദിക്കുന്നതും ഇസ്ലാം ആശീർവദിക്കുന്നതുമായ കാര്യമാണ്. മറ്റുള്ളവരുടെ നന്മ വിളിച്ചു പറയാ. നിങ്ങളത് വിളിച്ചു പറയൂല. കാരണം നിങ്ങൾക്ക് നിങ്ങൾ മാത്രം നല്ലവരാണെന്ന് പറയണം, അത്രയേ ഉള്ളൂ. റിയാ എന്ന് പറയുന്ന സാധനം നിങ്ങൾ നിങ്ങളെ നേതാക്കന്മാരാരെങ്കിലും ഉയർത്തി പറഞ്ഞിട്ടുണ്ടോ ഈ കാലം വരേക്കും? നിങ്ങളിൽ നിന്ന് കുറച്ച് നേതാക്കന്മാരൊക്കെ നിങ്ങൾക്ക് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തി വിജയിച്ചു പോയവരുണ്ട്. അവർക്കോ നിങ്ങൾ അവരെ പറ്റി പേര് ഇന്ന് വരെ നിങ്ങൾ പറയാറുണ്ടോ? ഇല്ല, നിങ്ങൾ പറയൂല. നിങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ മറ്റുള്ളവരുടെ നന്മ എപ്പോഴും മുന്നിലേക്ക് വെക്കും, എന്നിട്ട് ഞങ്ങളുടെ എടുക്കുള്ളൂ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മാത്രം പറയാൻ എന്താ എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പറയാനുണ്ട്. അഞ്ചു നേരം നിസ്കാരത്തിൽ എന്തിനാ നബിയുടെ പേര് മാത്രം പറയുന്നത്? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുർസലീങ്ങളില്ലേ, അവരുടെ ഒന്നും പേര് പറയുന്നില്ലല്ലോ. ഒരു നബിയുടെ പേര് മാത്രം പറയുന്നു. അതെന്തുകൊണ്ടാ? അള്ളാഹു തആല അവിടെ നൽകിയ പ്രത്യേകതയാണ്. ആ പ്രത്യേകത സുന്നികൾ നൽകും. അതിന് നിങ്ങൾ എത്ര ശ്രമിച്ചാലും നടക്കില്ല. ഖിയാമത്ത് നാൾ വരേക്കും ഈ ഒരു സുന്നി പ്രസ്ഥാനം അതിൽ നിന്നൊരു ഇഞ്ചി പുറകോട്ട് പോവില്ല മക്കളെ. നിങ്ങൾ ചത്തു പോവുക എന്നല്ലാതെ ഇവിടെ യാതൊരു പാകവുമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.